إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു സമുദായത്തെ നന്നാക്കാനും അവരെ തൗഹീദ് പഠിപ്പിക്കാനും അള്ളാഹു തആല പ്രവാചകന്മാരെ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയക്കുകയുണ്ടായി.
പ്രവാചകന്മാർ കടന്നു വരാത്ത ഒരു സമുദായവും നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല. ആ പ്രവാചക പരമ്പരയിലെ അന്തിമനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അന ഖാതമുൻ നബിയ്യീൻ ലാ നബിയ്യ ബഅദി. പ്രവാചക പരമ്പരയിലെ അന്തിമനാണ് ഞാൻ, അവസാനത്തെ പ്രവാചകനാണ് ഞാൻ. എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകൻ ഈ ഭൂമി ലോകത്തേക്ക് വരാനില്ല എന്ന് ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിക്കുന്നത്. മരണപ്പെടുന്നത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ്. തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിലൂടെ ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാവിധ നന്മകളും അതേപോലെ തന്നെ ഒഴിവാക്കേണ്ട എല്ലാ തിന്മകളെ പറ്റിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരാശിയെ പഠിപ്പിക്കുകയുണ്ടായി. തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിലൂടെ പരിശുദ്ധ ഇസ്ലാം എന്താണ് എന്ന് ഈ ഭൂമി ലോകത്തെ അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. ആ പ്രവാചകനിൽ വിശ്വസിക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ ആ പ്രവാചകനെ നമ്മുടെ ജീവിതത്തിന്റെ അങ്ങേയറ്റം സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും, ലാ യുഅ്മിനു അഹദകും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മുടെ മാതാപിതാക്കളേക്കാൾ, നമ്മുടെ മക്കളേക്കാൾ, ഈ ലോകത്തുള്ള സർവ മനുഷ്യരേക്കാൾ ഒരാൾ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും വിശ്വാസിയാവുകയില്ല എന്നാണ്. നോക്കൂ, ആ ഹദീസിന്റെ ലഫ്ള് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിനേക്കാൾ ഉപരി ആ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും വിശ്വാസിയാവുകയില്ല എന്നാണ്. അത്രത്തോളം പ്രവാചകനെ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം.
ആ പ്രവാചകരെ ബഹുമാനിക്കുക, അതേപോലെ തന്നെ ആദരിക്കുക, സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ മേലുള്ള ബാധ്യതയാണ് എന്നാണ്. എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? അതും പ്രമാണങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിച്ചു. ഒന്നാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ചര്യകളെ, ഹദീസുകളെ നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റുക എന്നുള്ളതാണ്. ആ ചര്യകളെ നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റിയാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ ഉമ്മത്തിലെ മുഴുവൻ ആളുകളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവർ ഒഴികെ. അവ സ്വഹാബികളായ ആളുകൾ ചോദിക്കുകയാണ്, വമൻ യഅബാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ആരാണ് ഈ വിസമ്മതിച്ച ആളുകൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അതാഅനി ദഖലൽ ജന്ന, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ, എന്റെ ചര്യകളെ പിൻപറ്റിയാൽ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച ആളുകൾ, അഥവാ ആ ചര്യകളെ പിൻപറ്റിയ ആളുകൾ മുഴുവൻ ആളുകളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നാണ്. തൊട്ടടുത്തായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ അസ്വാനി ഫഖദ് അബ, ആരാണോ എന്നെ ധിക്കരിച്ചത്, എന്റെ ചര്യകളോട് ആരാണോ വിമുഖത കാട്ടിയത്, അവരാണ് വിസമ്മതിച്ച ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന്. വളരെ മനോഹരമായ ഒരു ഹദീസാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ പിൻപറ്റുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂൽ, സത്യവിശ്വാസികളായ ആളുകളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കണം. വ അതീഉർ റസൂൽ, അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കണം. അതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അദ്ദേഹം നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, പരമാവധി കൊണ്ടുവരിക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അൽ ബഖീലു മൻ ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലയ്യ.
ഏറ്റവും വലിയ പിശുക്കൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ്. ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലപ്പെടുമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവും അവന്റെ മലക്കുകളും നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. സത്യവിശ്വാസികളായ ആളുകളെ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സ്വലാമും ചൊല്ലുക. അള്ളാഹു സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും പ്രവാചകരുടെ മേൽ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ്. മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകളായ ആളുകൾ പ്രവാചകർക്ക് വേണ്ടി പാപമോചനത്തിനും നന്മക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക് അനുഗ്രഹത്തിനും അതേപോലെ തന്നെ നന്മക്കും വേണ്ടി പ്രാർത്ഥിക്കലാണ് എന്ന് ഈ ഈ ആയത്തിന്റെ വിശദീകരണമായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. സ്വലാത്ത് ചൊല്ലേണ്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. എല്ലാ നമസ്കാരത്തിലും അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ബാങ്കിന് ശേഷം ബാങ്കിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ തൊട്ട് മുമ്പ് സ്വലാത്ത് ചൊല്ലണം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ്. മയ്യത്ത് നമസ്കാരത്തിലെ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട്. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും പത്തു വീതം സ്വലാത്ത് ചെല്ലുന്നത് വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ സ്വലാത്തുകൾ ചൊല്ലേണ്ട സന്ദർഭങ്ങൾ വരെ നമുക്ക് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചര്യകളെ പിൻപറ്റലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ, ഇതൊക്കെയാണ് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ. നോക്കൂ, സ്വഹാബികളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തെക്കാൾ ഏറെ. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു, ഈ സ്വഹാബിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട മക്കാ മുശ്രിക്കുകളായ ആളുകൾ വളരെയധികം ഉപദ്രവിച്ച ഒരു സ്വഹാബിയാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്.
അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അവയവങ്ങളും ശത്രുക്കളായ ആളുകൾ മുറിച്ചു മാറ്റിയിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ചത് ഹുബൈബ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷ്യം വഹിച്ചപ്പോഴാണ്. ഈ സന്ദർഭം അദ്ദേഹത്തെ ശത്രുക്കളായ ആളുകൾ ഉപദ്രവിക്കുന്ന സന്ദർഭത്തിൽ ഹുബൈബ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് പകരം നിന്നെ ദീൻ പഠിപ്പിച്ച, നിന്നെ പുതിയ മതത്തിലേക്ക് കൊണ്ടുവന്ന മുഹമ്മദിനെ നിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെ, ഈ രൂപത്തിൽ ഉപദ്രവിക്കുന്നതിനെ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെ വേദന സഹിക്കുന്ന സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി, എൻ്റെ പ്രവാചകന്റെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അത്രത്തോളം സ്വഹാബികളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായപ്പോൾ മരണപ്പെട്ടു എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയാതെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വാളെടുത്തുകൊണ്ട്, ആരെങ്കിലും എന്റെ പ്രവാചകൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ തലയെ ഞാൻ എന്റെ വാളിനിരയാക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായി എന്ന് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നാണ്. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ബാങ്ക് കൊടുക്കുകയാണ്. അങ്ങനെ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഭാഗമെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ തന്റെ മനസ്സിലേക്ക് വന്ന് ബാങ്കൊലി പൂർത്തിയാക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വിടവാങ്ങിയെന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഉഹുദ് യുദ്ധം, ഉഹുദ് യുദ്ധം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വളരെയധികം പരാജയമുണ്ടാക്കിയ ഒരു യുദ്ധമാണ്. ശത്രുക്കളായ ആളുകൾ പ്രവാചകരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ്. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ചുറ്റും ഒരു വലയം തീർത്തു. അമ്പുകൾ ഞങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെ വന്ന് തറക്കുകയാണ്. വേദന കൊണ്ട് ഒന്ന് മാറിയാൽ എത്ര നന്നായേനെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോയ ഒരു സമയം. പക്ഷേ ഞങ്ങൾ മാറിയാൽ പിന്നീട് വരുന്ന ഓരോ അമ്പുകളും തറക്കുക ഞങ്ങളുടെ പ്രവാചകരുടെ ദേഹത്താണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ മാറിയില്ല എന്ന് വരെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വഹാബത്ത് അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. അതാണ് അവരുടെയൊക്കെ പ്രവാചക സ്നേഹം. സഹോദരങ്ങളെ, നമ്മൾ റബീഉൽ അവ്വൽ മാസത്തിലാണ്.
ഈ മാസം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരുപാട് സംഖ്യകൾ പൊട്ടുന്ന, ഒരുപാട് പൈസകൾ ചെലവാകുന്ന ഒരു മാസമാണ്. ഈ മാസത്തിന് ഓരോ മാസത്തിനും ദിവസങ്ങൾക്കും ചില സമയങ്ങൾക്കൊക്കെ ഹദീസുകളിൽ വിശുദ്ധ ഖുർആനിൽ ഓരോരോ പ്രത്യേകതകളുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിന് ഒരു പ്രത്യേകതയും നമുക്ക് ഹദീസുകളിലോ പരിശുദ്ധ ഖുർആനിലോ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ മദീന കരഞ്ഞ മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വഫാത്തായ മാസമാണ് റബീഉൽ അവ്വൽ മാസം എന്നുള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ പ്രവാചകരുടെ പേരിൽ ജന്മദിനം ആഘോഷിക്കും. ആദ്യം നമുക്കൊരു തിരിച്ചറിവുണ്ടാകുന്ന ഉണ്ടാകേണ്ടത് ജന്മദിനവും ചരമദിനവും ആഘോഷിക്കുക എന്നുള്ളത് ജൂതന്മാരായ ആളുകളുടെ അവരുടെ ഒരു സ്വഭാവമാണ്. ഒരാളുടെയും, നമ്മുടെ വീട്ടിലെ കുട്ടികളുടേതാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ ആരുടെയും ഒരാളുടെയും ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. ഇസ്ലാമിൽ അതിന് യാതൊരു പുണ്യവുമില്ല എന്ന്. മാത്രവുമല്ല, പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ റബീഉൽ അന്ന് പള്ളി പോകാത്തവരൊക്കെ ഈ റബീഉൽ അവ്വൽ മാസമായാല് സുബീക്ക് വരെ പള്ളി പോകും. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേകതയുമില്ല. സാധാ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല പ്രവാചക സ്നേഹം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യകളെല്ലാം രാവിലെ മുതൽ നമ്മൾ എണീച്ച് പ്രാർത്ഥിക്കുന്നത് മുതൽ തിരിച്ച് നമ്മൾ നമ്മുടെ വിരിപ്പിലേക്ക് പോകുന്നത് വരെ ഏതൊക്കെ നന്മകളുണ്ടോ അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടു. അങ്ങനെയാണ് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രവാചകനായി ഇരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചു. ഇരുപത്തിരണ്ട് ജന്മദിനങ്ങൾ കടന്നുപോയി. അതിൽ നന്മയുണ്ട് എങ്കിൽ സ്വഹാബികളോട് ഇന്ന് എൻ്റെ ജന്മദിനമാണ്, ഞാൻ അഷ്റഫുൽ ഖൽഖാൻ, സൃഷ്ടികളിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയാണ്, നിങ്ങൾ ആഘോഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എല്ലാ ചര്യകളും സ്വഹാബികൾ ഓരോ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെരുപ്പ് ധരിച്ചതും മുടി ചീകിയതും അതുവരെ അനുധാവനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു നന്മകളും ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് കരളിന്റെ കഷ്ണമാണ് എന്നാണ്. സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. സ്വന്തം ഉപ്പാന്റെ ജന്മദിനം ആഘോഷിക്കാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തിത്വം.
പക്ഷെ ആ ഫാത്തിമ ബീവി ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ജന്മദിനം ആഘോഷിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവ രണ്ടുപേരും പ്രവാചകരുടെ കൂടെ കൂടെ ജീവിച്ച ആളുകളാണ്. ഒരിക്കൽ പോലും നബിയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ മുസ്ലിങ്ങളുടെ ഖിലാഫത്ത് ഏറ്റെടുത്ത ആളുകളാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. മുപ്പത് വർഷത്തോളം ഖിലാഫത്ത് നടത്തി. ഇവരാരും ഒരു റബീഉൽ അവ്വൽ മാസമായപ്പോൾ ഇനി ഈ മാസത്തിലാണ് പ്രവാചകരുടെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ നന്മ ഉണ്ടോ അതെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ജന്മദിനല്ലേ, നല്ലതല്ലേ, ആഘോഷിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പം, അതിലെന്താ തിന്മ എന്നാണ് ആളുകൾ പറയുന്നത്. നമ്മൾ കരുതുക ദീന് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർമ്മിക്കുന്നതല്ല. ഒരാൾ കരുതുകയാണ് സുബഹി എന്ന് പറഞ്ഞാൽ അത് രണ്ട് റക്അത്തേ ഉള്ളൂ, ഞാനത് നാലാക്കുകയാണ്. രണ്ട് റക്അത്ത് കൂടി അധികം നമസ്കരിക്കുമ്പോൾ എക്സ്ട്രാ കൂലി കിട്ടുകയാണ്. പക്ഷെ അങ്ങനെ ഇസ്ലാമിന്റെ പേരിൽ നിർമ്മിക്കാൻ, ദീനി കാര്യങ്ങൾ നിർമ്മിക്കാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല. ഒരു ജന്മദിനം ആഘോഷിക്കുന്നതിൽ, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നതിൽ എന്താണ് ഇത്ര തെറ്റ് എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും അതിലെ എത്ര വലിയ നന്മയാണ് എങ്കിലും, ഏതൊക്കെ ചെറിയ നന്മയാണെങ്കിലും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടാണ് വഫാത്തായത്. അതാണ് ഞാൻ നേരത്തെ ആമുഖമായി സൂചിപ്പിച്ചത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് പരിപൂർണമാണ്. ഇനി അതിലേക്ക് ഒന്നും നമ്മുടെ വകയായി കൂട്ടാനോ കുറക്കാനോ ഇല്ല. ഒരു പുണ്യത്തിന് അവസരമുണ്ട് എങ്കിൽ അത് പാഴാക്കാത്ത ആളുകളാണ് സ്വഹാബിമാരായ ആളുകൾ. ഒരു നന്മക്ക് അവസരം ഉണ്ടെങ്കിൽ സ്വഹാബിമാർ അത് പാഴാക്കുകയില്ല. എന്തുകൊണ്ട് അവർ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു നന്മക്ക്, ഒരു ചെറിയ നന്മക്ക് അവസരമുണ്ട് എങ്കിൽ ആ നന്മ കൂടി തന്റെ ജീവിതത്തിലേക്ക് പകർത്തുന്നവരാണ് സ്വഹാബിമാർ. ആ സ്വഹാബിമാർ ഇത്ര വലിയ നന്മ റബീഉൽ അവ്വൽ മാസത്തിൽ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ആഘോഷിച്ചിട്ടില്ല? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലെ ബിദ്അത്തുകളെ നമ്മൾ തിരിച്ചറിയണം. ഇനി ഓരോ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ പല രൂപത്തിലുള്ള ബിദ്അത്ത്, കഴിഞ്ഞ ഖുതുബയിൽ ബിദ്അത്തുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. മറ്റു അയൽ സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ ഇസ്ലാമിന്റെ പേരിൽ ഈ രൂപത്തിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ഒരു മുസ്ലിം ചിന്തിക്കേണ്ടത്, ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളതാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നോക്കൂ, സുന്നത്ത് തന്നെ ഉണ്ട്, നമ്മളതിങ്ങനെ ചാർട്ട് ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ എമ്പാടുമുണ്ട്.
ബിദ്അത്തിന്റെ പിന്നാലെ പോകേണ്ട ഒരാവശ്യം നമുക്കില്ല. സുന്നത്തുകളുടെ ലിസ്റ്റ് ഇട്ടാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ നമ്മൾ പ്രാർത്ഥിച്ച് എണീക്കുന്നത് മുതൽ ഒരു ദിവസം പൂർത്തിയായി നമ്മൾ തിരിച്ച് നമ്മുടെ വിരിപ്പിലേക്ക് എത്തുന്നത് വരെ എങ്ങനെയാണ് ഉറങ്ങേണ്ടത് എന്ന് വരെ പ്രാർത്ഥിക്കേണ്ട രൂപം, കടക്കേണ്ട രൂപം എല്ലാം കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതന്നെ ധാരാളം നമ്മുടെ ജീവിതത്തിൽ പകർത്താനുണ്ട്. അത്തരം സുന്നത്തുകളെ പിൻപറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആളുകളായി നമ്മൾ മാറുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.